จับมือแอน
ഹാൻഡോ
จุ๊บมือ จุ๊บแก้ม
ഈ കുരങ്ങൻ്റെയൊക്കെ ഒരു ഭാഗ്യം നോക്കണേ. കെട്ടിപ്പിടിക്കാൻ പെമ്പിള്ളേര്, ഉമ്മ വയ്ക്കാൻ പെമ്പിള്ളേര്, മടി കിടക്കാൻ പെമ്പിള്ളേര്. ഇവിടെ വരുത്തായി 40 കഴിഞ്ഞ് പെണ്ണ് പോലും കെട്ടിയിട്ടില്ല. അതാണ് രാഗം തൂക്കിയിട്ടോണ്ട് കിടക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത ജന്മമെങ്കിലും ഈ സഫാരി പാർക്കിലെ കുരങ്ങനായിട്ട് ജനിക്കണം. എന്നിട്ട് വേണം എനിക്കൊരു വിലസായി. ഹലോ അളിയാ, ഞാൻ പാർക്കില്.
ഹലോ, നീ എവിടാ?
ഇന്നൊരു മലയാളി ഫാമിലി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ്. അപ്പൊ അവരെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഗൈഡായിട്ട് എന്നെ ഇവിടെ നിട്ടേക്കുന്നത്. എന്താ വിളിച്ചത്?
ഏതോ ഒരു മലയാളി ടീംസ് ആ പുലിയുടെ അടുത്ത് വന്ന് മണ്ടേ റീല് ചെയ്യണമെന്ന് പറഞ്ഞ് പുലി മാന്തി അവിടെ വെച്ചേക്കണം.
ആ
നീ അങ്ങോട്ട് ഡീൽ ചെയ്യുവോ? പുലി മാന്തി അർദ്ധനാരിയാക്കി അവിടെ വെച്ചേക്കുന്നു, ഒന്നും ചെന്ന് ഡീൽ ചെയ്യുവോ?
ഇതാരടാ ഇതൊക്കെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്? ഇനിയിപ്പൊ അവരെങ്ങാനും ഇപ്പോഴെങ്ങാനും വരും.
ആവണി പൊന്നു ഞാലാടിക്കാം നിന്നെ ഞാൻ, ആയില്യം കാവിലെ വെണ്ണിലാവേ. പാതിരമുല്ലകൾ താലിപ്പൂ ചൂടുമ്പോൾ പൂജിക്കാം നിന്നെ ഞാൻ പൊന്നുപോലെ. മച്ചകവാതിലും താനേ തുറന്നു പിച്ചക പൂമണം.
അങ്ങനെ നമ്മൾ ബാങ്കോക്കിൽ എത്തി ചേട്ടാ.
അതെ,
ഓ, ഞാൻ എന്തൊരു ഭാഗ്യവതിയാ. ചേട്ടനെ കല്യാണം കഴിച്ചത് കൊണ്ട് ഞാനിപ്പോ എത്ര നാട് കണ്ടെന്നറിയോ?
എല്ലാം ഓക്കെ. നീ ഭാഗ്യവതിയാണ്. നമ്മൾ ഒരുപാട് നാട്ടിൽ പോയി. പക്ഷേ നീ ഇന്നേ വരെ സന്ദർശിക്കാത്തൊരു സ്ഥലമുണ്ട്.
അയ്യോ, എനിക്ക് അതും കൂടി ഒന്ന് കാണണം. അതേതാ അത്?
നമ്മുടെ വീട്ടിലെ അടുക്കള. നീ ഇതേവരെ അതിനകത്തേക്ക് കയറിയിട്ട് വെറുതെ അമ്മേനെ ഇട്ട് കഷ്ടപ്പെടുത്താനായിട്ട് ഒരുക്കി കിട്ടി അങ്ങനെ ഇങ്ങോട്ട് നടക്കുക.
മിണ്ടത്തില്ല ഞാൻ. എപ്പോഴും എപ്പോഴും എന്നെ അങ്ങ് കുറ്റപ്പെടുത്തല അങ്ങോട്ട്.
അയ്യോ എന്റെ പൊന്നു പിണങ്ങല്ലേ, ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ.
ഇതാണോ തമാശ? തമാശ പറയുന്നവർക്കല്ല, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവണം. അതാ തമാശ.
പിന്നെ നിന്നെ ഞാനിപ്പോ ഇവിടെ തമാശ പറഞ്ഞ് സൂചിപ്പിച്ചിട്ട് നീ എനിക്ക് ഗോൾഡൻ ബെഞ്ച് തരാൻ പോവല്ലേ?
അല്ലേലും എപ്പോഴും എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ. ഞാൻ തിരിച്ചു പോവാ, ഞാൻ പോവാ.
ഉടക്കി. ഇതാണ് ഈ പെണ്ണും പിള്ളമാരുടെ കുഴപ്പം. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വട്ടം കയറി കൊടുക്കും. വെറുതെ അല്ലടി ഇംഗ്ലീഷുകാരൊക്കെ നിന്നെ വൈഫ് എന്ന് വിളിക്കണത്. വൈഫിന്റെ ഫുൾ ഫോം നിനക്കറിയാമോ?
എനിക്കറിയത്തൊന്നുമില്ല.
അറിയില്ല.
ഇല്ല.
Without information fight every time. ഒരു കാര്യമില്ലായിട്ട് എപ്പോഴും വന്ന് തലേ കയറുന്ന.
ഓ, അപ്പൊ ഞാൻ വഴക്കാളി അല്ലേ? ഞാൻ വഴക്കാളി. മിണ്ടരുത് നീ എൻ്റെ അടുത്ത്.
അയ്യോ പൊന്നു, ഞാൻ അങ്ങനെ പറഞ്ഞതാണോ?
അല്ല, ഇല്ല,
ദേ നോക്ക്, നമ്മൾ ഈ കാശൊക്കെ ചെലവാക്കി ഇവിടെ വന്നെന്തിനാ? വഴക്കൂടാനാണോ?
അല്ല,
നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ? പൊന്നൂസേ, പൊന്നൂസേ,
മിണ്ടത്തില്ല. കുട്ടൂസെ
പൊന്നൂസേ, പൊന്നു പോ.
കുട്ടൂസ് കുട്ടു.
അയ്യോ എന്റെ പൊന്നൂസ് പറ, പൊന്നൂസിന്റെ ഏതാഗ്രഹവും ഈ ചേട്ടൻ സാധിച്ചു തരും.
അങ്ങനെയാണ് ഈ ബാങ്കോക്കിലെ ഇവിടുത്തെ എല്ലാ മൃഗങ്ങളുടെയും കൂടെ എനിക്കൊരു സെൽഫി എടുക്കണം.
ആ എടി, നിന്റെ വീട്ടുകാരുടെ കൂടെ നിന്നുള്ളൊരു ഗ്രൂപ്പ് സെൽഫി നമ്മുടെ ആൽബത്തിൽ ഇരിപ്പില്ല, അതുപോരെ?
അയ്യോ, അത് എന്റെ ഫാമിലി അല്ലേ? നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ എടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് ഞാനൊരു കൗണ്ടറും പറയാത്തത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ ബാങ്കോക്കിൽ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് നോർത്ത് ഇന്ത്യ വഴി നമുക്ക് നാട്ടിലേക്ക് പോവാം.
ആ ആ എന്ത് കാര്യത്തിന്?
അവിടെയാണ് സിന്ധു ഗംഗ യമുനയെല്ലാം ഒഴുകുന്നത്.
രമണി, രാധ, അമ്മിണി ഇവരൊക്കെ നമ്മുടെ വീട്ടിൽ കൂടെ നിരങ്ങുന്നത്. നീ തൽക്കാലം ഇപ്പൊ അവരെ കാണു.
അതിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
അയ്യോ അയ്യോ, നേടെ പോന്നു.
എന്നാ
അയ്യോ, ഒരു ആന മുഴുവനേ പോന്നു ചേട്ടാ. അല്ല, ചങ്ങല ഇടാതെ പോന്നെന്ന്.
ഏടി ഇവിടെ ആനക്കായാലും ഏത് മൃഗത്തിനായാലും ചെങ്ങലയും പൂട്ടുകെട്ടൊന്നുമില്ല, എല്ലാരും സ്വതന്ത്രമായിട്ട് അങ്ങോട്ട് വിട്ടേക്കുമല്ലേ.
ചേട്ടാ എന്ത് രസമാ ചേട്ടാ കാണാൻ നോക്കിക്കേ.
പിന്നെ അടിപൊളി. ആ
അയ്യോ, എന്നാലും എത്ര കാശാവും ചേട്ടാ അത് വാങ്ങിക്കാനായിട്ട്?
ആനക്കാ എടി 1-2 രൂപയുടെ മുതലൊന്നുമല്ല അത്, കോടിക്കണക്കിന് രൂപ കൊടുക്കണം, കോടിക്കണക്കിന് രൂപ അറിയാമോ?
ആ കോടിക്കണക്കിന് രൂപയൊക്കെ കൊടുക്കായിരുന്നു.
ആ
പക്ഷെ ഈ കറുത്ത ആന എനിക്ക് വേണ്ട, എനിക്ക് വെളുത്ത ആന വേണം.
വെളുത്ത ആന നിനക്ക് എന്നാ പറ്റിയ പ്രാന്തോ?
ഈ വെളുത്ത ആന കിട്ടുന്ന നാടുണ്ടല്ലോ, വെള്ളാനകളുടെ നാട്.
എവിടെ? കാര്യം കൗണ്ടറിന് ക്ഷാമമാണ്, എന്നാലും ഇങ്ങനെയുള്ള തമാശകളൊന്നും പറയരുന്ന് പറയണേ അർജുൻ സാറേ.
അതെ. അയ്യോ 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 അയ്യോ, പോലെ ചേട്ടാ, ചേട്ടാ പോലെ. പോയി പോയി.
മമ്മി മമ്മി പാലോ ആടോ
അയ്യോ, ഇതൊക്കെ ആൾക്കാര് കാണുമല്ലോ.
പാലോ.
പൊന്നു ചേട്ടാ, എന്ത് പണിയാ നിങ്ങൾ ഈ കാണിക്കുന്ന നിങ്ങള്? അയ്യോ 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 അയ്യോ.
Good morning madam.
അയ്യോ, Good morning, നമസ്കാരം.
മലയാളി ഫാമിലി.
അതെ അതെ.
അതെ അതെ, ഞാനാണ് ഗൈഡ്, ഇവിടുത്തെ മാനേജിങ് ഡയറക്ടർ.
ഓ ആ ശരി ശരി.
നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, മാഡം കുട്ടിയെ വന്നോളൂ. ഹസ്ബൻഡ് വന്നില്ലേ?
ഇതാണ് ഹസ്ബൻഡ്.
ഏത്?
ഇത് എന്റെ
ടിണ്ടിക്കി ടിണ്ടിക്കി ടിങ് വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
ഇതെന്താ ഇങ്ങനെ?
അതെ, പുള്ളിക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്. ഈ പണ്ട് പുള്ളിയുടെ പെങ്ങടെ കൊച്ചിനെ 5 വയസ്സിന്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അംഗൻവാടി കൊണ്ടുപോയായിരുന്നേ.
എന്തു കുഴപ്പം?
അപ്പൊ ആ സമയത്ത് ഡോക്ടർ വരെ ശകലം വൈകിയത് കൊണ്ട് ആ കൊച്ചിന്റെ കൂടെ കയറി കിടന്ന് അങ്ങ് ഉറങ്ങി. ഡോക്ടർ മാറി ഒരു ഇഞ്ചക്ഷൻ കൊടുത്തായിരുന്നു.
ആ
അപ്പൊ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഈ 5 വയസ്സുള്ള ബുദ്ധിയായി ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നു. ചേട്ടാ അതെ.
ആ മോനെ മോനെ, ആ സൂക്ഷിച്ച്. മാഡം പേടിക്കണ്ട, ഇതൊരു അസുഖമല്ലേ, ഇതങ്ങനെ അങ്ങ് പോട്ടെ.
ആ
എന്തായാലും ഹസ്ബൻഡ് കുട്ടിയായ സ്ഥിതിക്ക് കുട്ടിയുടെ ഹസ്ബൻഡായിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ എല്ലാ കാര്യം നോക്കാനായിട്ട്.
എന്തോന്ന്?
അങ്ങനെയല്ല, ഹസ്ബൻഡിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഞാനിവിടെ എല്ലായിടവും കൊണ്ടുവന്ന് കാണിക്കുമെന്ന് പറയായിരുന്നു.
അയ്യോ അത് വേണ്ട, ഇതിപ്പോ ശരിയാവും. ആ വരുന്നുണ്ട്, ശരിയായി വരുന്നുണ്ട്.
അതെങ്ങനെ മനസ്സിലായി?
അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഒരു സിഗ്നൽ തരും. നടണ്ട.
ഓ, നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ടിൽ ഹമ്പ് പോലെ, അങ്ങോട്ട് പോകുമ്പോ ഒരു ഹമ്പ്, ഇങ്ങോട്ട് വരുമ്പോ ഒരു ഹമ്പ്.
ആ അതെ. അയ്യോ
ആരാ നീ?
ഗൈഡ് ഗൈഡ് വഴികാട്ടി.
വഴികാട്ടി. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ?
സാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അല്ല, ഇവിടെ ഈ കളികളും മറച്ചിലും കാര്യങ്ങളൊക്കെ
സാർ ഇവിടെ റെയ്ഡുകൾ കൂടുതലാണ്.
ഒരു കുഴപ്പമില്ല, റെയ്ഡിന്റെ വിഷയമല്ല. ഇതെന്റെ ഒറിജിനൽ ഭാര്യയാണ്, ഞാൻ കെട്ടിയതാണ്.
അതല്ല, മറ്റേ അഡ്വഞ്ചർ റൈഡുകളില്ലേ, അതാണ്.
പിന്നെ അങ്ങനെ ഞാൻ എന്താ ചോദിച്ചെന്നറിയാവോ?
ആ
ഇന്നെന്റെ ഒന്നാമത്തെ ഡൈവിംഗ് ഡേ ആണ്.
സാറേ, ഭാര്യ നിന്നുകൊണ്ടാണ് ഞാൻ രഹസ്യമായിട്ട് പറയുന്നത്.
എന്താണ്
ഡൈവിംഗ് അല്ല, വെഡിങ് ആനിവേഴ്സറി എന്നാണ് പറയാം.
അത്? മാനവ മര്യാദയ്ക്ക് കല്യാണം കഴിച്ചവർക്ക്. ഇവിടെ ഞാൻ ചാടിച്ചുകൊണ്ട് വന്നതല്ല, അതല്ല പറഞ്ഞ ഡൈവിംഗ് ആനിവേഴ്സറി എന്ന് പറഞ്ഞത്.
ഓ അതാണ്.
ആ
നമുക്ക് സ്കൂബ ഡൈവിംഗ് ട്രൈ ചെയ്യാം.
ഊബിയുടെ ഭാഗോ പിന്നെ എന്ന് വെച്ചാ ആ വാ
സ്കൂബയുടെ ബാഗല്ല, സ്കൂബ ഡൈവിംഗ്. സ്കൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചിട്ട് നേരെ കടലിലേക്ക് എടുത്ത് അങ്ങ് ചാടും.
വാ
ഊളിയിട്ട് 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 പോകുമ്പോൾ വലിയ വലിയ മീനുകൾ കാണാം.
ആഹാ,
അടുത്തിട്ട് ചെന്നാൽ മുത്തുച്ചിപ്പി കാണാം.
കാണാനേ പറ്റുള്ളൂ, കൊണ്ടുവരാൻ പറ്റുമോ?
എന്ത്
അല്ല, പണ്ട് ഈ സംഭവമൊക്കെ വായിച്ചിട്ടുണ്ട്, പക്ഷെ അന്നാ വായിച്ചൊരു കഥ ഇപ്പോഴും സേവ് ചെയ്ത് വെച്ചേക്കാ. വേറെ ഒന്നല്ല, അയലത്തെ ചേച്ചി ഒരു ചേട്ടൻ.
സാറേ സാറേ, അയ്യോ അയ്യോ അയ്യോ, ചതിക്കരുത്.
എന്ത്
ആ മുത്തുച്ചിപ്പി അല്ല, കടലിന്റെ അടിയിൽ പോകുമ്പോൾ ആ മുത്ത് ചിപ്പി പവിഴം ഇതൊക്കെ നേരിട്ട് കാണാന്ന് പറഞ്ഞതാ.
ദൈവമേ, ഞാനിപ്പോ സ്റ്റോറി പറഞ്ഞ് ഇവിടെ കിടന്ന്
ചേട്ടാ വേറെ സാധനങ്ങളുണ്ടോ?
വേറെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ള സാധനമാണ് ഡോൾഫിന്റെ ഡാൻസ്.
അയ്യോ
ഡോൾഫിൻ നമ്മളിങ്ങനെ ചെന്നിരിക്കുന്ന സമയത്ത് ഡോൾഫിനെ എടുത്ത് നേരെ സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടും.
ആ
ചാടിയിട്ടൊരു ബോൾ എടുത്ത് ഇങ്ങനെ മൂക്കിയിട്ട് ഇങ്ങനെ കറക്കും. എന്നിട്ട് തിരിച്ചു വരും, നമുക്ക് കൈ തരും. ഇതൊക്കെ പോട്ട് ഡോൾഫിനെ കുന്തളിച്ച് കുന്തളിച്ചൊരു പോക്കുണ്ട്.
ഡോൾഫിനെ കുന്തളിക്കാലോ, അവന് ലോൺ അടയ്ക്കണ്ട, EMI ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല, കുഞ്ഞുകുട്ടി പരാധീനങ്ങളില്ല. ഡോൾഫിനൊക്കെ എന്തോ നമ്മള് വെറും പാവങ്ങളേ.
ചേട്ടാ എനിക്ക് കടലിന്റെ സാധനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്കിങ്ങനെ ആകാശത്തുനിന്ന് കുതിക്കുന്ന എന്തെങ്കിലും സാധനമുണ്ടോ?
പിന്നെ
ഉണ്ട്, സ്കൈ ഡൈവിംഗ് ഉണ്ട്.
ഉണ്ടോ?
അതെങ്ങനെയാ സംഭവം?
സ്കൈ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫ്ലൈറ്റിൽ കയറും.
വാ
ഈ ഫ്ലൈറ്റ് നമ്മളെ കൊണ്ടൊരു 35,000 അടി ഉയരത്തിലേക്ക് അങ്ങ് പോകും.
ആ അയ്യോ ചത്തുപോവും.
അവിടെ നമ്മൾ നേരെ താഴോട്ട് ചാടും. പാരച്യൂട്ട് ഉണ്ടല്ലോ, തുറന്നില്ലേ കൊണ്ടുവന്നാൽ ഞാൻ വേറെ മാറ്റി തരാം.
അത് തുറന്നില്ലെങ്കിലോ? ഏ ഏ
അതല്ല, നമ്മളൊരു എക്സ്ട്രാ ഒരു സാധനം കൂടെ കരുതിയിട്ടല്ലേ നമ്മൾ പോകുന്നത്.
അതെ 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 അതെ.
ആ അപ്പൊ അതുകൊണ്ട് അങ്ങനെ ടെൻഷൻ അടിക്കണ്ട.
ആ
പോരത്തിന് മാഡമാണ് വരുന്നത്, മാഡം ഒറ്റയ്ക്കല്ലല്ലോ ചാടുന്നത്, കൂടെ ഞാനും ഉണ്ടല്ലോ.
അല്ലേ എങ്ങനെ?
ആ ഓ ശരി.
ആ ഞാനും ഉണ്ട്. അതായത് സാറേ, ഉദാഹരണത്തിന് മാഡം ഇങ്ങനെ നിൽക്കുകയാണെന്ന് വെച്ചു, ഞാനും മാഡം കൂടെ ഒരു ജാക്കറ്റിൽ അങ്ങോട്ട് കയറും.
ഉവ്വ. ആ
എന്തിന് ഞങ്ങൾ ഒന്നിച്ചായിരിക്കും താഴോട്ട് പോകുന്നത്. കാര്യം എനിക്ക് പാരച്യൂട്ട് കൺട്രോൾ ചെയ്യാൻ അറിയാം.
നിനക്ക് കൺട്രോൾ ചെയ്യാൻ അറിയാം.
ആ
ഇതൊക്കെ കണ്ടിട്ട് എന്റെ കൺട്രോള് പോയിക്കൊണ്ടിരിക്കട്ടോ.
ചേട്ടാ അങ്ങനെ പറയല്ലേ ചേട്ടാ, പുള്ളി അത് നല്ല കാര്യത്തിന് വേണ്ടിട്ടല്ലേ, പുള്ളി കൂടെ ചാടിക്കോട്ടെ.
ഏ ആ
ഇവിടെ വേറൊരു സാധനമുണ്ട്, മസാജ് പാർലർ.
എന്ത് വരാവേ വാടാ. അങ്ങനെ എൻ്റെ കോസ്റ്റൊക്കെ പൈസയൊക്കെ നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും?
ഒന്നും കൊടുക്കണ്ട, അവർ തന്നെ ഊരി മേടിച്ചോളൂ.
പിന്നെ താല്പര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും എവിടെയായാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലടേ.
ഡിസംബറിൽ എവിടുന്നാ ചേട്ടാ ഓണം?
ഡിസംബർ അല്ല, ജനുവരി അല്ല, ഫെബ്രുവരി അല്ല, എവിടെയായാലും നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ. മാവേലി നാടുവാണിടും കാലം.
ചേട്ടാ ഡൈവിന് പോകുന്ന കാര്യം ഒന്ന് പറ ചേട്ടാ, നമുക്ക് പോകാം.
ആ
നിങ്ങളൊരു കാര്യം ചെയ്യ്, അത് മെനുവാ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഫിക്സ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് കൊണ്ടുപോവാ.
ആ ആ
ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യേ.
ഓ,
ശരി, എനിക്ക് ഇത്തിരി തിരക്കുണ്ട്.
ഇതൊന്നും വലിയ സുഖമില്ലടി,
ഞാൻ ആ ഡൈവിന് പോയേനെയായിരുന്നു, എനിക്ക് അതൊക്കെയായിരുന്നു ഇഷ്ടം.
ഇതൊന്നും ഒരു മെനയില്ല. പോ.
അയ്യോ ചേട്ടാ ഒറാങ്കുട്ടൻ ഊഞ്ഞാലിരുന്നാടുന്ന്.
ഏ എന്നാ ആരുടെ കുട്ടൻ?
ഒറാങ്കുട്ടൻ കൊരങ്ങൻ. ചേട്ടാ റീൽസിലൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് കേട്ടോ, ഓരോരുത്തർ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോയും സെൽഫിയൊക്കെ എടുക്കാൻ. പോകട്ടെ പോകട്ടെ.
ചെല്ല ചെല്ല ചെല്ല. ആ പോ.
അയ്യോ എന്റെ ദൈവമേ, ഒറാങ്കുട്ടൻ.
എന്റെ ചെങ്ങാതി, കേരളത്തിലുള്ള ആൾക്കാരുടെയൊക്കെ നോട്ടം പിന്നെ സഹിക്കാം, സായിപ്പന്മാരുടെ നോട്ടം. നമ്മളാ പെണ്ണും പിള്ളേരെ കാണുമ്പോ മാത്രം എന്നാന്ന് ഇത്ര മാത്രമേ നോട്ടം. ഇതൊക്കെ കാണുമ്പോഴെനിക്ക്
എന്ത് പണിയാ ചേട്ടാ നിങ്ങൾ? അയ്യോ എന്റെ ദൈവം,
വേഗം വാങ്ങട്.
അയ്യോ എന്റെ പണിയാ ചേട്ടാ കാണിച്ച.
എന്ത് പണി?
ഈ കൊരങ്ങനല്ലേ അത്?
കൊരങ്ങനല്ല കൊമ്പനാനയായാലും എന്റെ പെൺപിള്ള മടിക്കടിയിരുന്ന് ഞാൻ അടിക്കും, ഇടിക്കുകയാ അടിച്ച് കൊല്ലുകയും ചെയ്യും.
എന്റെ ചേട്ടാ ഈ കൊരങ്ങൻ ഒറാങ്കുട്ടൻ എന്ന് പറഞ്ഞ അങ്ങനെയാണ് നമ്മുടെ മടിയിലൊക്കെ കയറി ഇരുന്നാണ് ഫോട്ടോ എടുക്കുന്നത്.
പിന്നെ അവനെ നീ വന്നേ. അവനെ
അതിന് നിങ്ങൾ അതിനെ തല്ലി കൊല്ലേണ്ട കാര്യമുണ്ടോ? അതിന്റെ ബോധം പോയോ ചത്തുപോയോ എന്ന് ദൈവത്തിനറിയാം.
അത് നമുക്ക് നോക്കണ്ട, നമുക്ക് പോവാന്ന്. അവര് വന്നിക്ക് പോവാ, വേഗം വാ.
ദൈവമേ, ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ
എവിടെ പോണ്? അവിടെ നില്ല, അവിടെ നില്ല്.
അയ്യോ,
എവിടെ പോണ് രണ്ടും കൂടെ?
അല്ല ഞങ്ങളെ ഇത് കഴിഞ്ഞ് ഞങ്ങള് പോവാന്ന് വെച്ചു.
അല്ല ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടു തീർന്നങ്ങ് പോയാലോ എന്ന്.
ആ, ഞാനും ഒരു കാഴ്ച കണ്ട് CCTVയില്.
ആ
ഇയാളെന്തിനാടാ ഓറാങ്കുട്ടനെ അടിച്ച് ബോധം കെടുത്തിയത്?
പിന്നെ വെള്ളം ഒഴിച്ചാ പോരാ, എഴുന്നേറ്റോളും.
വെള്ളം ഒഴിച്ചാ പറയുന്ന ഇതിന് പരിഹാരം കാണാൻ നീയോ നിന്റെ ഭാര്യ ഇവിടുന്ന് പോകൂല.
ആ എടാ, ബോധം കിട്ട് കിടക്കണേന് പലഹാരം കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
പലഹാരം ഉണ്ടാക്കാനല്ല പറഞ്ഞത്, പരിഹാരം കാണാൻ നീ ഇവിടുന്ന് പോകൂലെന്ന്.
പിന്നെ ഒരു പരിഹാരമല്ല, ഞങ്ങൾ പോവും.
ചേട്ടാ ഒരു പോലീസിനൊന്നും വിളിക്കല്ലേ, നമുക്ക് പരിഹരിക്കാം.
ഞാൻ പോലീസിനെ വിളിക്കും. പോലീസിനെ വിളിക്കും.
ഒരു 10-ഓ 2000 എടുത്തോ കൊടുക്ക് ചേട്ടാ.
പിന്നെ അല്ല, അത് പറഞ്ഞ പിന്നെ
2000 കുലുവേ, 4 ലക്ഷം രൂപ വയ്ക്കാതെ നീയോ നിന്റെ ഭാര്യ ഈ ബാങ്കോക്ക് വിട്ട് പുറത്തു പോകൂല.
എത്ര രൂപ?
4 ലക്ഷം രൂപയോ?
4 ലക്ഷം രൂപ
കണ്ടോ കണ്ടോ, പെട്ടെന്ന് വയ്യാതായത് കണ്ടോ?
വെള്ളാരം കല്ലുള്ള വെള്ളി മൂങ്ങ
അടിച്ച് നിന്റെ ചെവിക്കല്ല് ഞാൻ പറയും.
ടിണ്ടിഗി ടിണ്ടിഗിടി.
നിന്റെ ഡിണ്ടിഗി ഡിണ്ടിഗി 4 ലക്ഷം രൂപയുടെ കാര്യം പറയുമ്പോൾ നിനക്ക് ഡിണ്ടി ഡിഗിടി അല്ലടാ, നിന്റെ ഡിണ്ടിഗി ഞാൻ ഇവിടെ ചവിട്ടി പൊട്ടിക്കും.
അത്യാവശ്യത്തിന് വന്നതാ, ഒത്തില്ല.
ഡാ പൈസ വെച്ചിട്ട് പോടാ.
എന്താ പൊന്നെ മതി, നമ്മളെ അടുത്ത് 4 ലക്ഷമൊന്നുമില്ല, 4 ലക്ഷമൊന്നുമില്ല. ഞങ്ങൾ പോവാൻ പോവാണ്, ഒരു രക്ഷയില്ല, നോ കോംപ്രമൈസ്.
അതെ ചേട്ടാ, എന്തെങ്കിലും ഒരു, ഞങ്ങളൊരു മലയാളിയല്ല ചേട്ടാ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊന്ന് അഡ്ജസ്റ്റ് ചെയ്യോ?
ശരി, മലയാളിയാണെന്നൊരു പരിഗണന ഞാൻ തരുന്നത് കൊണ്ട് മാത്രം 4 ലക്ഷം രൂപ തരണ്ട.
ആ ഞങ്ങൾ പോക്കട്ടെ. ആ അതെന്ത്?
പക്ഷെ നീ പോണ്ട. നീ പകരം ഊഞ്ഞാലിൽ കയറിയിരുന്ന് ഒറാങ്കുട്ടന് പകരം 2 മാസം നീ അവിടെ നിന്ന് വർക്ക് ചെയ്യണം.
പിന്നെ എനിക്ക് നട്ടപ്രാന്തല്ലേ, ചുമ്മാ കുരങ്ങന്മാരോട്ട് അവിടെ കിടന്ന് ഓടാനായിട്ട് നീ പാടാറുന്ന്.
ആ
നീ ഒന്ന് ഇങ്ങനെ കാണിച്ചാണ്, ഒന്ന് നടന്നാണ് നീ മുന്നോട്ട്, ഒന്ന് ഇങ്ങനെ കാണ്ടടാ, ഇങ്ങനെ കാണ്ടടാ. ഇത് ഒറാങ്കുട്ടനെ കാട്ടി ഫാൻസ് ഉണ്ടാക്കും. ഇത് മതി, നീ പോയിരി അവിടെ.
ഇല്ലില്ല, അത് നടക്കത്തില്ല, അത് നടക്കിയല്ല.
ഞാൻ പോവില്ലെന്ന്, ഞാൻ പോവില്ല പോവില്ല പോവില്ല.
എന്ത് നടക്കാത്തെന്ത്? ഈ പറയുന്നൊക്കെ വലിയ പണിയൊന്നും ഇല്ല. അവിടെ ചെന്ന് ഊഞ്ഞാലിരുന്ന് കഴിഞ്ഞാൽ കുറെ ഗസ്റ്റുകൾ വരും, കൂടുതലും പെമ്പിള്ളേരായിരിക്കും. അവർക്ക് ഉമ്മ കൊടുക്കുക, അവരെ തോളി കയറിയിരിക്കുക, അവരെ മടിയിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ. വലിയ ശരീരം ജോലിയൊന്നും ഇല്ല അവിടെ.
പൊന്നോ, നിനക്കെപ്പോഴാ ഫ്ലൈറ്റ്?
എന്തോന്നു നിനക്കോ?
അല്ല അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നീ ശ്രദ്ധിച്ച് കേക്ക്.
നമുക്ക്
നമ്മുടെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റിപ്പോയി. കൊന്നാ പാപം തിന്നാ തീരുന്നല്ലേ. ഞാൻ ചിലപ്പോ 3-4-5 പെമ്പിള്ളേരെ കെട്ടിപ്പിടിക്കും, ചിലപ്പോ അവരുടെ മടി കയറിയിരിക്കും. എന്ത് ചെയ്യാം, വിധി അങ്ങനെ ആയിപ്പോയില്ലേ.
ദേ, മര്യാദയ്ക്ക് എന്റെ കൂടെ നാട്ടിലോട്ട് വരാൻ നോക്കിക്കോ കേട്ടോ. ചേട്ടാ, ഇതൊന്നും ശരിയാവത്തില്ല. ഒരു മനുഷ്യൻ അവിടെ നിന്ന് കുരങ്ങനായിട്ടൊന്നും പറ്റുന്ന കാര്യമൊന്നും അല്ല കേട്ടോ.
മനുഷ്യനായിക്കോട്ടെ, എന്ത് പറ്റാത്തത്?
എന്ത്?
2 മാസം മുമ്പ് ഇതുപോലൊരു ഫാമിലി ഇവിടെ വന്ന് അയാളുടെ ഭാര്യയെ കയറി ഉറാൻകുട്ട ഒന്ന് ഉമ്മ വെച്ചതിന് അയാൾ ഒറ്റ അടിക്ക് അതിനെ കൊന്ന്. പകരം 2 മാസമായിട്ട് വേഷം ഇട്ടിട്ട് ആ ഊഞ്ഞാലിരിക്കുന്നേ ആ മറ്റേ ഭർത്താവാ, അയാളെ ഇയാൾ അടിച്ച് താഴെ കൊണ്ടിട്ടത്. പകരം നീ 2 മാസം ഇരുന്നിട്ട് പോയാ മതി, അയാൾ ആശുപത്രിയിൽ നിന്ന് വരുന്നത് വരെ.
എടാ കള്ള, അപ്പൊ എന്റെ പെണ്ണുമ്പിള്ളയുടെ മടി കയറിയിരുന്ന കൊരങ്ങനല്ല മനുഷ്യനായിരുന്നല്ലടാ.
അതെ.
നിന്നെ നീ ഞാൻ കൊല്ലുടാ.